നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആദ്യ ടെലിവിഷൻ സംവാദത്തിൽ തീരെ മോശം പ്രകടനം കാഴ്ചവെക്കേണ്ടി വന്ന അമേരിക്കൻ പ്രസിഡന്റ് joe biden അതിന് ഇപ്പോൾ വിശദീകരണവുമായി രംഗത്തെത്തി. ഇത് തൻ്റെ ക്ഷമാപണമല്ല, വിശദീകരണം മാത്രമാണ് എന്നാണ് joe biden ആദ്യമേ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് തനിക്കുണ്ടായ പ്രശ്നം ജെറ്റ്‌ലാഗ് ആണ് എന്നാണ്. ജെറ്റ്‌ലാഗ് എന്താണെന്ന് നമുക്കറിയാം. വിദേശ രാജ്യങ്ങളിലേക്ക് മറ്റൊരു സമയക്രമത്തിൽ യാത്ര ചെയ്യുമ്പോൾ സംഭവിക്കുന്ന ആരോഗ്യ പ്രശ്നമാണ് ജെറ്റ്‌ലാഗ്. ഒരുപാട് വിദേശ രാജ്യങ്ങൾ താൻ ആ ദിവസങ്ങളിലൊക്കെ തന്നെ സന്ദർശിച്ചിരുന്നു എന്നും മടങ്ങിയെത്തിയ താൻ അതീവ ക്ഷീണിതനായിരുന്നു എന്നുമാണ് joe biden പറയുന്നത്. തൻ്റെ പേഴ്സണൽ സ്റ്റാഫ് ഇക്കാര്യത്തിൽ തനിക്ക് മുന്നറിയിപ്പ് തന്നിരുന്നതാണ് എന്നും അത് അവഗണിച്ചാണ് താൻ ഈ ടെലിവിഷൻ ചർച്ചയിൽ പങ്കെടുത്തത് എന്നുമാണ് ഇപ്പോൾ joe biden പറയുന്നത്. അന്ന് നടന്ന ടെലിവിഷൻ ചർച്ചയിൽ ജോ ബൈഡൻ്റെ പ്രകടനം അങ്ങേയറ്റം മോശമായിരുന്നു എന്നുള്ളത് സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും വിമർശനമുയർന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ബൈഡൻ ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച നടന്ന ടെലിവിഷൻ സംവാദത്തിൽ റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിന് മുന്നിൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായ joe biden ആകെ കുഴങ്ങിയ മട്ടിലാണ് ജനങ്ങൾ കണ്ടത്. ബൈഡൻ നടത്തിയ പ്രകടനം അങ്ങേയറ്റം മോശമായിരുന്നുവെന്നും മത്സരരംഗത്ത് നിന്ന് തന്നെ അദ്ദേഹത്തെ മാറ്റണമെന്നും ആവശ്യവുമായി സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ നിരവധി പേർ ഇപ്പോൾ രംഗത്ത് എത്തിയിരിക്കുകയാണ്. പലപ്പോഴും വളരെ ഇടറിയ ശബ്ദത്തിലാണ് അദ്ദേഹം സംസാരിച്ചത്. പല കാര്യങ്ങളും തീർത്തും അവ്യക്തവുമായിരുന്നു. ചില വാക്കുകൾ അദ്ദേഹത്തിന് കിട്ടിയിരുന്നില്ല. അതുപോലെ നാക്ക് കുഴയുകയും ചെയ്തു. 81 വയസ്സുകാരനാണ് joe biden. അദ്ദേഹത്തെക്കാൾ രണ്ടോ മൂന്നോ വയസ്സ് മാത്രം ഇളയതാണ് donald trump എങ്കിലും ട്രംപിന് മികച്ച രീതിയിൽ പ്രകടനം നടത്താൻ സാധിച്ചു എന്നുള്ളതും ബൈഡനെ സംബന്ധിച്ച് അദ്ദേഹം ആകെ കുഴങ്ങിയ മട്ടിലായിരുന്നു എന്നുള്ളതും ലോകവ്യാപകമായി തന്നെ ബൈഡൻ്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് പോലും ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. ഇപ്പോൾ ബൈഡൻ പറയുന്നത് തനിക്ക് സംവാദത്തിൽ പങ്കെടുത്ത സമയത്തൊക്കെ തന്നെ ഉറങ്ങുന്നതായിട്ടാണ് തോന്നിയതാണ്, അത്രത്തോളം താൻ ക്ഷീണിതനായിരുന്നു എന്നാണ്. എന്നാൽ ബൈഡൻ്റെ ഈ ഒരു വിശദീകരണം അമേരിക്കൻ ജനത എത്രത്തോളം സ്വീകരിക്കും എന്നുള്ളത് ഇപ്പോഴും സംശയകരമാണ്. കാരണം പല കാര്യങ്ങളും ട്രംപ് പറയുമ്പോൾ അത് എന്താണ് എന്ന് പോലും മനസ്സിലാക്കാത്ത രീതിയിൽ മിഴിച്ചു നിൽക്കുന്ന ഒരു ബൈഡനെയാണ് ടെലിവിഷനിലൂടെ ജനങ്ങൾ കണ്ടത്. അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ ഇത്തരം ടെലിവിഷൻ സംവാദങ്ങളാണ് ഒരാളിനെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ അവിടുത്തെ പൗരന്മാർക്കിടയിൽ ഒരു പ്രാഥമിക ധാരണ ഉണ്ടാക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ joe biden ഒരുപക്ഷെ ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തിയത് സ്വന്തം സ്ഥാനാർത്ഥിത്വം ഉറപ്പിക്കാൻ വേണ്ടി ആയിരിക്കാം എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. എങ്കിൽ പോലും ഇപ്പോൾ ബൈഡനെ മറ്റ് എതിരാളികൾ സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും ഉയരുന്നുണ്ട് എന്നുള്ളതാണ് പരമാർത്ഥം. മറ്റു ചിലരെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പാർട്ടിയിൽ നിന്ന് പല നേതാക്കളും നിർദ്ദേശിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രശ്നം. അപ്പോൾ ഏതായാലും ഈ ഒരു അവസ്ഥയിൽ അമേരിക്കൻ ജനത ജോ ബൈഡൻ്റെ യഥാർത്ഥ ആരോഗ്യസ്ഥിതി എന്താണെന്ന് മനസ്സിലാക്കി എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരെ സംബന്ധിച്ച് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കുറേ നാൾ മുമ്പ് തന്നെ joe biden പലപ്പോഴും പ്രതികരണങ്ങൾ നടത്തുന്നത് ഒട്ടും ശ്രദ്ധിക്കാതെയാണ് എന്നുള്ള ആരോപണം ഉയർന്നിരുന്നു. ഗാസ വിഷയത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കുന്ന വേളയിൽ joe biden Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ കുറിച്ച് നടത്തിയ ചില പരാമർശങ്ങൾ സഭ്യമല്ലായിരുന്നു എന്നുള്ളതൊരു സത്യമാണ്. അതിന് പിന്നീട് അദ്ദേഹം വിശദീകരണം നൽകുകയും ചെയ്തിരുന്നു. എങ്കിൽ പോലും പ്രായാധിക്യം, അനാരോഗ്യം, ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ അമേരിക്കയുടെ പ്രസിഡന്റിനെ ഗുരുതരമായി തന്നെ ബാധിച്ചു എന്ന ധാരണയിലാണ് അമേരിക്കൻ ജനത. ഒരുപക്ഷെ അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ സ്വന്തം പ്രസ്ഥാനം തന്നെ ഇപ്പോൾ സംശയിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ജെറ്റ്ലാഗാണ് തന്റെ ക്ഷീണത്തിന് കാരണമെന്ന വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്.